ഇന്ന് രാവിലെ ഉറക്കം ഉണർന്നത് തൊട്ട് ഗബ്രിക്ക് ഭയങ്കര പാട്ടാണ് കേട്ടോ. എന്താണ് പറ്റിയതൊന്നും അറിയില്ല. ഇന്നലെ രണ്ടുപേരും ഒന്നിച്ചൊരു ബെഡിലാണ് കിടന്നത്. കുറെ കഴിഞ്ഞപ്പോൾ യമുന വന്നിട്ട് പറഞ്ഞിട്ട് ജാസ്മിൻ എണീറ്റ് പോയി എന്നാണ് രാവിലത്തെ കോൺവെർസേഷനിൽ നിന്ന് മനസ്സിലായത്. സോ രാവിലെ തൊട്ട് തന്നെ ഗബ്രി മറ്റേ പ്രണയ ഗാനങ്ങൾ പാടി നടക്കുകയാണ്. കരളെ നിൻ കൈ പിടിച്ചാൽ, മറ്റേ അലീന എന്നൊക്കെ വിളിച്ചും കൊണ്ട് നടക്കുകയാണ്. എവിടെയോ എന്തോ തകരാറ് പോലെ എന്ന് നമ്മുടെ രമണൻ പറഞ്ഞതുപോലെ എന്തോ തകരാറ് രാവിലെ തന്നെ കാണുന്നുണ്ട്. ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവർക്ക് എതിരായിട്ട് ഇവരുടെ ഈ ഒരു സൗഹൃദം, നമുക്കങ്ങനെ തന്നെ വിളിക്കാം, വേറെ വഴിയൊന്നുമില്ല. ഓക്കെ, ആ സൗഹൃദത്തിനെതിരായിട്ട് ഹൗസ് മേറ്റ്സ് തന്നെ പലതവണ ഇവരോട് പറഞ്ഞു കഴിഞ്ഞു. ഓൾമോസ്റ്റ് എല്ലാവരും പറഞ്ഞിട്ടുണ്ട്. അത് വഴക്കിനിടയിൽ വളരെ മോശമായ രീതിയിൽ തന്നെ നമ്മുടെ ഋഷി എടുത്ത് ഉപയോഗിക്കുക പോലും ചെയ്തു. അതിൻ്റെ പേരിൽ ജാസ്മിൻ കരയൊക്കെ ചെയ്തു. എടോ, സ്വാഭാവികമായിട്ടും അങ്ങനെ ഒരു സംഭവമൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ നമ്മൾ പിന്നെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്നെങ്കിലും നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടാവും. കാരണം എല്ലാവരും ഇതിനെ തെറ്റിദ്ധരിക്കുകയാണോ, ഇത് നെഗറ്റീവ് ആകാൻ ചാൻസ് ഉണ്ടല്ലോ എന്ന് കരുതിയിട്ടെങ്കിലും നമ്മളൊരു ഡിസ്റ്റൻസ് വയ്ക്കത്തില്ലേ? ആ കുന്തം ഡിസ്റ്റൻസ് വെക്കാൻ പോലും ഇവർക്കൊരു ഒരു വകതിരിവും വിവരവും ഇല്ലല്ലോ എന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും പ്രശ്നം. ഇത്രയും ആൾക്കാർ പറയുന്നു വഴക്കുകളിൽ ഒരു ടോപ്പിക്കാവുന്നു, നെഗറ്റീവ് ആവാനുള്ള പോസിബിലിറ്റി ഉണ്ട്, കഴിഞ്ഞ സീസണുകളിലുള്ള ഒരുപാട് ഇൻസിഡൻസ് കണ്ടവരാണ്. എന്നിട്ടും ഇവർക്ക് അടുത്തടുത്തിരിക്കാതിരിക്കാൻ പറ്റില്ല. മെയിൻലി ഒരാൾക്കൊരാളുടെ തോളി കിടന്നേ പറ്റൂ. അതാണ് ഇവരുടെ ഒരു ഗെയിം സ്ട്രാറ്റജി. ഇപ്പോൾ ഇവരിത് കണ്ടിന്യൂ ചെയ്യുവാണെങ്കിൽ പെട്ടെന്നൊന്നും ചിലപ്പോൾ ഇവരെ പുറത്താക്കാനൊന്നും പറ്റില്ല. കാരണം bigg boss തന്നെ ചിലപ്പോൾ അവരുടെ മറ്റേ അന്താരാഷ്ട്ര ടീമിനെയൊക്കെ വെച്ച് വോട്ട് ചെയ്യിപ്പിച്ച് അവരവിടെ നിർത്തും. കാരണം അവർക്ക് കോണ്ടന്റ് ആണ്. ഇപ്പോൾ ഇപ്പം നമ്മുടെ വീഡിയോകൾ തന്നെ നോക്കൂ, ഏറ്റവും കൂടുതൽ തമ്പനയിൽ വരുന്നത് അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ കണ്ടന്റ് ആവുന്നത് ഇവരുടെ വിഷയമാണ്. സീസൺ സിക്സിൽ നെഗറ്റീവ് ഓർ പോസിറ്റീവ് ഏറ്റവും പ്രധാനപ്പെട്ട കോണ്ടന്റ് ക്രിയേറ്റേഴ്സായിട്ട് മാറുകയാണ് ഗബ്രിയും ജാസ്മിനും. ഒരുപക്ഷെ അത് തന്നെയായിരിക്കും അവർ ഉദ്ദേശിക്കുന്നത്. നെഗറ്റീവ് ആയാലും പോസിറ്റീവ് ആയാലും അത് എങ്ങനെ ഔട്ട് പോയാലും അവർക്ക് പ്രശ്നം ഉണ്ടാവത്തില്ല. അതുകൊണ്ടായിരിക്കാം. അല്ലെങ്കിൽ സാധാരണ രീതിയിൽ മനുഷ്യന്മാർ, ബുദ്ധിബോധമുള്ള മനുഷ്യന്മാരാണെങ്കിൽ ഇത്രയും പ്രശ്നങ്ങളാവുമ്പോൾ പിന്നെങ്കിലും ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യണ്ടേ? ഇവിടെ അതൊന്നും കാണുന്നില്ലെന്നേ.